മക്കളെ നല്ല പിള്ളകളായി വളർത്താൻ ഗുരുകാരണവന്മാർ കയ്യിലെന്നും ഒരു ചൂരൽ കരുതേണ്ടതുണ്ടെന്നും അതിന്റെ ആവശ്യകത ഒട്ടുമില്ലെന്നും ഘോരഘോരം വാദവിവാദങ്ങൾ നടക്കുന്ന ഇക്കാലത്തും പ്രസക്തമാകുന്ന ഒരു കവിതയുണ്ട്.
തന്നണുവിൽ ഞാൻ അന്നാദിയാമഖിലഭൂതവുമാർത്തിരമ്പി ഒന്നായി ഞങ്ങളൊരു മാത്ര നിറഞ്ഞ നേരിൽ നിന്നാണു നിന്നുരുവമെന്നു മറന്നുപോയി നീ.
ശാപങ്ങളും ശപഥങ്ങളും നിസ്സഹായതയും ആത്മരോഷവും നീറുന്ന ഉൾമനസ്സിന്റെ തേങ്ങലുകളും വാക്കുകൾക്കിടയിൽ വായിച്ചാൽ ലഭിക്കുന്ന പശ്ചാത്താപവും സ്നേഹവും വാത്സല്യവും എല്ലാം തെളിയുന്ന കവിതയാണ്.
സാനന്ദമമ്മ കരുണാമയി നിന്റെ നാവിൽ തേനും വയമ്പും ഒരു നാളിലരച്ചു തേച്ചു മാനക്ഷയത്തിലെരികാച്ചി നിനക്കു നൽകാം ഞാനെന്റെ ജീവിത വിഷാന്തകഥാകഷായം.
പിതൃഭാവങ്ങളുടെ വിവിധങ്ങളായ വൈകാരിക തലങ്ങളിലെ ആവിഷ്കാരങ്ങളിൽ ഈ കവിതയിൽ ഇല്ലാത്തതൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ തലമുറ കുറച്ച് അമിതമായി ലളിതവൽക്കരിച്ച് പറയുകയാണെങ്കിൽ അതിനെ കന്തവൈബ് എന്ന് പറയും. പക്ഷെ അതിനപ്പുറം ഈ കവിതയുടെ ആശയഗരിമ നമ്മൾ വായിച്ചറിയേണ്ടിയിരിക്കുന്നു.
തീരാ കുടിപ്പക വളർത്തിയ മന്ത്രവാദി പൂരം കഴിഞ്ഞു തിരികെ തിരികെ വരുമ്പോൾ
ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വസന്തതിലകം എന്ന സംസ്കൃത വൃത്തത്തിൽ എഴുതിയ താതവാക്യം എന്ന കവിത കേൾക്കുക. അച്ഛന്റെ കാലപുരവാസി കരാളരൂപം സ്വപ്നത്തിൽ രാത്രിയുടെ വാതിൽ തുറന്നു വന്നു. മൊട്ടം വടിച്ചും ഉടലാകെ മലം പുരണ്ടും വട്ടച്ച കണ്ണുകളിൽ നിന്നു നിണം ചുരണ്ണും.
നീ വളരുമന്നു വെറും വെറുപ്പിൻ ചോർ കൊണ്ടെനിക്കു ബലിപിണ്ഡമുരുട്ടുമെന്നായി
കേൾക്കുക കവിതയിലെ ശോഭിക്കുന്ന യുവത്വത്തിന്റെ എക്കാലത്തെയും ബ്രാൻഡ് അംബാസഡർ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ താതവാക്യം.
നായക്കണക്കു കടുചങ്ങലയിട്ടു ബാലപ്രായത്തിൽ നിന്നെ അടിതന്നു വളർത്തിയെങ്കിൽ പേയുള്ള നിന്നെ ഉലകിൻ വഴിയേ മെരുക്കാൻ ന്യായപ്രകാരമതൊരച്ഛനു ധർമ്മമല്ലീ. പാഠാലയത്തിൽ.